என்னாச்சு?
ഏയ് ഒന്നുമില്ല. ഈ സോഫ, നമ്മുടെ വീട്ടിലെ സോഫ ഏകദേശം ഇതുപോലെ തന്നെയാ, പക്ഷെ ഇത്രയും ചാട്ടമില്ലല്ലേടി. ചുമ്മാ ചുമ്മാ.
ஆர்னமெண்ட்ஸ் நிறைய இருக்கே.
ഈ മാല ലേറ്റസ്റ്റ് ഫാഷനാ, 5 പവനുണ്ട്. അച്ഛൻ വാങ്ങിത്തന്ന.
Very good.
ഈ കാശുമാല 7 പവനുണ്ട്, തൃശ്ശൂർന്ന് വാങ്ങിച്ചോണ്ടതാ.
ഫാന്റാസ്റ്റിക്.
എല്ലാം കൂടെ 30 പവനാ. ഏറ്റവും കൂടുതൽ സ്വർണ്ണമുള്ളത് എനിക്കാ.
அப்படியா?
ഇതെന്തൊരു കുപ്പിവള,
எனக்கு அதுதான் பிடிக்கும்.
നല്ല മാല, വൈരം തന്നെ.
நோ, சாதாரண முத்து மாலை.
It's going to be a six. To long on, no question about that.
Hi, Tendulkar 6. உங்களுக்கு கிரிக்கெட் பிடிக்குமா?
പിന്നെ എന്ത് ഇഷ്ടാണെന്നോ, ഞങ്ങൾ എന്നും കാണാറുണ്ട്.
നമ്മുടെ TV ഇതിനേക്കാളും വലുതാണോടി?
ഓ, എല്ലാ TV ഒരേ സൈസാ.
அது இல்ல, இது 29 inches.
ഞങ്ങളുടെ TV 50 ഇഞ്ചാ.
My God. Excuse me, 1 minute. See the cricketer. Hello, yes Jamuna here.
They wiring ഇല്ലാത്ത ഫോൺ.
ഫോൺ മാത്രോ, വീട് കണ്ടില്ലേ, സ്വർഗമല്ലേ സ്വർഗം. ഹായ്, എന്തൊരു ചന്തം.
എന്ത് തണുപ്പാ.
ഫ്രിഡ്ജിന്ന് ഇപ്പൊ എടുത്തേ ഉള്ളൂ.
ഇവിടെ എന്ത് ഫ്രിഡ്ജാ?
വോൾട്ടാസ്.
നമ്മുടെ അവിടെ ഈ പറഞ്ഞല്ലേ?
ആ, ഏതാണ്ട് അതുപോലത്തെ.
ആ, യമുനാറാണിയുടെ ചേച്ചിയാ. ആയ.
ആയാ, അപ്പൊ ഹിന്ദി അറിയല്ലേ? മേ കൗസല്യാഹും ഗയാ.
മണ്ണാം കട്ട. രണ്ടുപേരും മണ്ടത്തരങ്ങളൊന്നും എഴുന്നള്ളിക്കില്ലെന്ന് ഉറപ്പ് തന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ആയാന്ന് പറഞ്ഞ ഹിന്ദിയൊന്നുമല്ല, സർവന്റെന്ന് അർത്ഥം.
ആ,
ഓ, ആർത്തിയോടെ വാരി വലിച്ച് തിന്നരുത്, മാനേഴ്സ് കീപ്പ് ചെയ്യണം. യമുന കൂടി വന്നിട്ട് മതി. നോക്ക്, നമുക്ക് ക്രിക്കറ്റ് കളി അറിഞ്ഞൂടാന്ന് യമുന മനസ്സിലാക്കരുത്, നാണക്കേടാ. എന്തൊരു കളി.
Okay sir, okay, கண்டிப்பா. டெண்டுல்கர் சிக்ஸரா? Oh my God, Tendulkar out. இதுக்காக நீங்க சிரிச்சிட்டு இருக்கீங்க? நீங்க பாகிஸ்தான் சைடா?
ഓ, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഏത് സൈഡിലും നിൽക്കും.
Please have it.
കുടിക്കാൻ
അയ്യോ, എന്ത് രുചി. ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി.
കൊല്ലി ഞാൻ. എങ്ങനെയുണ്ടടി?
എനിക്ക് കിട്ടണില്ല.
അടുപ്പ് ഊതും പോലെ താഴോട്ടല്ല, മേലോട്ടല്ലേ മേലോട്ടല്ലേ.
ഓ.